സ്ത്രീകൾ സ്വയംഭോഗം ചെയ്യുമോ? അയ്യോ, അതെന്തോ ഒരു മോശപ്പെട്ട കാര്യമല്ലേ? ഇങ്ങനെയുള്ള ധാരണ വെച്ച് പുലർത്തുന്നവരാണ് കൂടുതൽ ആളുകളും. എന്നാൽ എൺപത്തി അഞ്ച് ശതമാനം സ്ത്രീകളും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സ്വയംഭോഗം ചെയ്തിട്ടുള്ളവരാണ് എന്നാണ് പഠനങ്ങളൊക്കെയും തെളിയിക്കുന്നത്. അപ്പോൾ സ്വയംഭോഗം ചെയ്തു കഴിഞ്ഞാൽ ഒരു സ്ത്രീക്ക് കുറേയേറെ ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഇല്ല ചില അസുഖങ്ങളൊക്കെ തടഞ്ഞു നിർത്താൻ നമുക്ക് കഴിയും. സ്വയംഭോഗം ചെയ്യുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അടിക്കടി ഉണ്ടാകുന്ന യൂറിനറി ഇൻഫെക്ഷൻ ഇല്ലാതാക്കാൻ കഴിയുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമതായിട്ട് സെർവിക്കൽ ക്യാൻസറിനെ ഒരു പരിധിവരെ തടയുന്നതിനും സ്വയംഭോഗത്തിന് കഴിവുണ്ട്. മൂന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഗർഭാശയ ആ ഭാഗത്തുള്ള അനാവശ്യമായ ബാക്ടീരിയകളെ പുറന്തള്ളാനും സ്വയംഭോഗത്തിന് കഴിവുണ്ട്. പെൽവിക്ക് ആ ഒരു ഏരിയയിലുള്ള മസിലുകളെ ശക്തിപ്പെടുത്തുന്നതിനും ചുരുക്കം ചില സ്ത്രീകളിലൊക്കെ ഒരു പ്രായമൊക്കെ ആയി കഴിയുമ്പോഴേക്കും അവരറിയാതെ മൂത്രം പോവുക, അവിടെയൊക്കെ അങ്ങനെ ഗർഭപാത്രം ഒക്കെ ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. അപ്പോൾ വല്ലപ്പോഴുമൊക്കെ നിങ്ങൾ സ്വയംഭോഗം ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തെ മസിൽസിന് ശക്തി കിട്ടുകയും നമ്മുടെ ശരീരം തന്നെ ആക്റ്റീവായിട്ട് നിൽക്കുകയും ചെയ്യുമ്പോൾ അനാവശ്യമായ ഒരുപാട് ഹോർമോൺ ഇഷ്യൂസിനെ ഹാൻഡിൽ ചെയ്യാൻ അല്ലെങ്കിൽ അനാവശ്യമായ ഹോർമോൺ ഇംബാലൻസൊക്കെ ഉണ്ടാകാതെ തടയുന്നതിന് കഴിയുന്നുണ്ട്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, സ്വയംഭോഗം ചെയ്യുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം യോനി സ്രവങ്ങൾ വളരെ കൂടുതലായിരിക്കും. അപ്പോൾ വേദനയില്ലാതെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനും ആ ഒരു ഭാഗത്ത് ഉണ്ടാകുന്ന വല്ലാത്ത മുറുക്കം ഈ ഒരു അവസ്ഥയെ മറികടക്കുന്നതിനും സ്ത്രീകൾക്ക് സഹായിക്കുന്നുണ്ട്. അതുപോലെ സ്ത്രീകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന ടെൻഷൻ കൂടുതൽ അനുഭവിക്കുന്നത് പുരുഷന്മാരെക്കാൾ കൂടുതൽ, അതായത് സ്വയംഭോഗം ചെയ്യാൻ മടിച്ചിട്ടും ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ കാരണം കൂടുതൽ ടെൻഷൻ അനുഭവിക്കുന്നത് വീട്ടമ്മമാരായ സ്ത്രീകളാണ്. അതേപോലെ ഭർത്താവ് ഒപ്പമില്ലാത്ത സ്ത്രീകളുമാണ്. അപ്പോൾ ഇത്തരക്കാരായ ആളുകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം സ്വയംഭോഗം ചെയ്യുമ്പോൾ ഓക്സിറ്റോസിന്, എൻഡോഫിന്, ഡോപ്പമിന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുകയും അത് വേദന സംഹാരിയായിട്ടും ടെൻഷൻ കുറയ്ക്കുന്നതിനും നല്ല ഉറക്കം ലഭിക്കുന്നതിനുമൊക്കെ സഹായിക്കുന്നുണ്ട്. ഹാപ്പി ഹോർമോൺസിൻ്റെ പ്രത്യേകത അറിയാം നമുക്ക്. എപ്പോഴും ഈ ടെൻഷൻ ഒഴിവാക്കുന്നതിന്, സ്ട്രെസ് ഇല്ലാതിരിക്കുന്നതിനൊക്കെ ഒത്തിരി സഹായിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് കുടുംബങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം മെനോപോസ് ആകുന്ന ആ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ സ്ത്രീകൾക്ക് അമിതമായ ഉത്കണ്ഠ ഉണ്ടാകാറുണ്ട്, ശരീരം വിയർക്കാണ്ട് ഒത്തിരി ഹോർമോൺ ചേഞ്ചസ് വരും. മാത്രമല്ല ഇതിനെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയാത്തൊരു പങ്കാളിയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നെങ്കിൽ വീട്ടിൽ വഴക്കുണ്ടാകാനും നിങ്ങളെ മനസ്സിലാക്കാത്തൊരു സിറ്റുവേഷനിലൂടെ വല്ലാത്ത സ്ട്രെസ്സിലൂടെ കടന്നു പോവുകയും ചെയ്യും. അപ്പോൾ ആ ഒരു പ്രായത്തെ, ആ ഒരു സാഹചര്യത്തെ മറികടക്കാനും സ്വയംഭോഗം നിങ്ങളെ സഹായിക്കുന്നു എന്ന് സ്ത്രീകൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക എന്ന് വിചാരിച്ച് അന്യപദാർത്ഥങ്ങൾ കൊണ്ടൊക്കെ അല്ലെങ്കിൽ പച്ചക്കറി ഫ്രൂട്ട്സൊക്കെ ഉപയോഗിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് ചെയ്യുമ്പോഴും അതൊക്കെ വൃത്തിയുള്ളതായിരിക്കണം. ഇല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. അതേപോലെ മറ്റുള്ള ഒരു വ്യക്തി ഉപയോഗിച്ച വൈബ്രേറ്റർ സാധനങ്ങളൊന്നും നിങ്ങൾ ഉപയോഗിക്കരുത്. അതൊക്കെ മാർക്കറ്റിൽ അവൈലബിളാണ്. അപ്പോൾ അവനവന് വേണ്ട ശരീരത്തെ ആരോഗ്യത്തോടെ നിലനിർത്തുക. പല സ്ത്രീകളുടെ ഒരു പ്രശ്നം ഉറക്കമേ ഇല്ല, ടെൻഷൻ. അപ്പോൾ ഈ ഒരു പ്രശ്നം മറികടക്കാനും തലവേദന, അടിക്കടി ഉണ്ടാകുന്ന ഹിപ്പ് പെയിന് അല്ലെങ്കിൽ പുറം വലി, ഇതിനെയൊക്കെ ഒഴിവാക്കാനും വല്ലപ്പോഴും സ്വയംഭോഗം ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഭർത്താവ് അടുത്തില്ലാത്ത അവസ്ഥയിൽ അല്ലെങ്കിൽ വിവാഹം കഴിക്കാതെ ദീർഘകാലം ഒറ്റപ്പെട്ട് ജീവിക്കുന്നതൊക്കെ പല സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങളിൽ അവിഹിത ബന്ധവും മറ്റ് ബന്ധങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനെ തടഞ്ഞു നിർത്തുന്നതിന് അല്ലെങ്കിൽ മറ്റ് അവിഹിത ബന്ധങ്ങളിലൊക്കെ പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള അവിഹിത ഗർഭം, ലൈംഗിക രോഗങ്ങൾ, ഇതിനെയൊക്കെ തടയുന്നതിനും സ്വയംഭോഗത്തിലൂടെ സ്ത്രീകൾക്ക് കഴിയുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതേപോലെ സ്വയംഭോഗം ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലെ രക്തപ്രവാഹമൊക്കെ കൂടും. അതായത് ഒരു ചെറിയ എക്സസൈസിൻ്റെ ഫലമൊക്കെ ലഭിക്കും. അതുകൊണ്ട് തന്നെ ഹൃദയ ആരോഗ്യത്തെ നിലനിർത്തുന്നതിന്, ഹാർട്ട് സംബന്ധമായി അല്ലെങ്കിൽ പല അസുഖങ്ങളെയും തടയുന്നതിനും ഈ സ്വയംഭോഗത്തിന് കഴിവുണ്ട്. അതേപോലെ നമ്മുടെ മൂക്കിലെ നാളികൾ വികസിക്കുന്ന അസുഖം ചില ആളുകൾക്കൊക്കെ ഉണ്ട്. എപ്പോഴും ഇങ്ങനെ മൂക്കടഞ്ഞിരിക്കും ഒരു പ്രത്യേക തരത്തിലുള്ള അവസ്ഥയിലൂടെ. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുന്ന സ്ത്രീകൾക്കൊക്കെ വല്ലപ്പോഴും സ്വയംഭോഗം ചെയ്യുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ സംഭവിക്കുന്ന ചില മാറ്റങ്ങൾ ഇതിനെയൊക്കെ തടയുന്നതിനായിട്ട് സഹായിക്കുന്നുണ്ട്. അതേപോലെ റെസ്റ്റ്ലെസ് ലെഗ് സിൻഡ്രോം എന്ന അവസ്ഥയിലൂടെ പോകുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിലൂടെയൊക്കെ പോകുമ്പോൾ അവരുടെയൊക്കെ നാഡീവ്യൂഹങ്ങളൊക്കെ ശക്തിപ്പെടുത്തുന്നതിനും ഈ ഒരു കാര്യത്തിന് വളരെയേറെ കഴിവുണ്ട് എന്ന് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക.